ഇന്ന് രാവിലെ അങ്ങനെ ജിമ്മിൽ കാര്യമായിട്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ ക്ലയൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പിന്നെ സ്ഥിരം നമ്മുടെ ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് പേര് മിസ്സിങ് ആയിരുന്നു.
Good morning.
Very very good morning.
സഞ്ജേട്ടാ, ആ മീശ ഒന്ന് വിരിച്ച്. പേടിക്കട്ടെ എല്ലാരും, എല്ലാരും പേടിക്കട്ടെ. Good morning.
ഞാൻ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് എൻ്റെ ഫുഡ് എടുക്കാമെന്ന് വെച്ച് ഞാനിന്ന് ട്രൈസിപ്സ് ചെയ്തേ. എല്ലാം ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഓടിച്ചിട്ടാ ചെയ്തത്. കാരണം ഇന്ന് എനിക്ക് പോയിട്ട് കുറച്ച് പരിപാടികളുണ്ട്. എൻ്റെ കാറിൻ്റെ ബാറ്ററി ഊരി അവിടെ ഒരു കടയിൽ ചാർജ് ചെയ്യാൻ കൊടുത്തേക്കുവാ, അത് പോയി വാങ്ങണം. പിന്നെ ഒരു കല്യാണമുണ്ട്. ഞാനങ്ങനെ ജിമ്മൊക്കെ പൂട്ടി ഇറങ്ങി. രാവിലെ കാർ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് എന്ത് ചെയ്താ വണ്ടി അനങ്ങുന്നു പോലുമില്ല. എന്താ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസം താക്കോല് വണ്ടിക്കകത്ത് ഓണായി കിടന്നു, അറിയാണ്ട് പറ്റിപ്പോയതാ. അങ്ങനെ വണ്ടിയുടെ ചാർജ് എല്ലാം ഇറങ്ങിപ്പോയി. ഞാൻ നേരെ ബൈക്ക് എടുത്ത് പിന്നെ ബാറ്ററി ചാർജ് ചെയ്യാൻ കൊടുത്ത കടയിൽ വന്നപ്പം ചേട്ടൻ അത് പൂട്ടിയിട്ട് പോയി. അവിടെ പോസ്റ്റ്. ചേട്ടനെ വിളിച്ചപ്പോഴത്തേക്ക് ഇപ്പം വരാമെന്ന് പറഞ്ഞു, അവിടെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പിന്നെ ചേട്ടനെ നോക്കി അവിടെ ഇരുന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ ഓടി വന്നു. അങ്ങനെ ചേട്ടൻ വന്ന് കട തുറന്നു, ബാറ്ററി എടുത്ത് തന്നു. ചാർജ് ചെയ്യുന്നതിന് നൂറ്റമ്പത് രൂപയായി. ഞാൻ പിന്നെ ബാറ്ററി ആയിട്ട് നേരെ വീട്ടിൽ വന്നു വണ്ടിയെ ഫിറ്റ് ചെയ്യാന്ന് വെച്ചു. ജമ്പർ വെച്ചെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ചാർജ് ഇറങ്ങിപ്പോയോണ്ടേ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ബാറ്ററിക്ക് അത് നല്ലതല്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നെ വീട്ടിൽ വന്ന് ബാറ്ററി അഴിച്ചുകൊണ്ട് പോവുമായിരുന്നു. അങ്ങനെ അവിടെ കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ബാറ്ററി അഴിക്കും മുമ്പ് വണ്ടിയുടെ ഫോ എൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ആകണ്ടെന്ന് കരുതി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യാറില്ലല്ലോ. അപ്പം ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പം ഞാനും ശിവാനിയും കൂടെ ഇന്ന് പോകുന്നത്.
കണ്ണാടി വിരിക്ക.
എൻ്റെ ചങ്ക് കൂട്ടുകാരൻ്റെ കല്യാണമാണ്. അപ്പം ശിവാനി ഒരുങ്ങി ഇറങ്ങി വന്നതാ. സെറ്റപ്പായിട്ട് ഒരുക്കി വിട്ടിട്ടുണ്ട്. ചിറ്റ ഇവിടെ എന്തോ ശോകം അടിച്ച് നിൽപ്പുണ്ട്.
ചിറ്റ എന്നെ ആലോചിച്ച് നിൽക്കുന്നേ. ഉറക്കം വരുന്നെങ്കിൽ പോയി കിടന്ന് ഉറങ്ങും.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുങ്ങി കല്യാണത്തിന് പോകാൻ വേണ്ടി ഇറങ്ങി. ഇനി ദിവ്യ ഞങ്ങൾക്ക് വീഡിയോ എടുത്തു തന്നു.
ശിവാനി, നമ്മളിപ്പോ എവിടെയാ ശിവാനി? ആ, നമ്മളിത് പടവലം പന്തലിന്റെ അവിടെ. ഞങ്ങളിത് നല്ല ബ്ലോക്കിൽ കിടക്കുക. പോലീസുകാരൻ അവിടെ വന്ന് കാലും കാണിച്ചത്.
ഞങ്ങളങ്ങനെ കല്യാണം നടക്കുന്ന സ്ഥലത്ത് വന്നു കേട്ടോ. ഇത് ഞാലിയാകുഴി പുതുശ്ശേരി പള്ളിയാണ്, വാകത്താനം. എൻ്റെ വീടിനടുത്ത് തന്നെയാണ്. പള്ളിക്കകത്തെ ചടങ്ങൊക്കെ കഴിഞ്ഞ് അവർ ഭയങ്കര ഫോട്ടോ എടുപ്പൊക്കെ നടക്കുക. അവിടെ കുറച്ച് താമസമുള്ളതുകൊണ്ട് ശിവാനിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ താഴേക്ക് പോയി ഫുഡ് കഴിക്കാനായിട്ട്. അവിടെ വന്നപ്പോഴും അവിടെയും താമസം. പിന്നെ ഞങ്ങൾ സ്റ്റേജിൻ്റെ ഏകദേശം അടുത്ത് തന്നെയാണ് പോയിരുന്നത്. അവൻ വരുമ്പോഴത്തേക്ക് അവനെ കുറച്ച് ഫോട്ടോ എടുക്കാനും കാണാനും ഒക്കെ ആയിട്ട്. അങ്ങനെ അവരുടെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അവർ സ്റ്റേജിലേക്ക് വരിക. അവനെ എടുത്ത് പൊക്കി എല്ലാവരും കൂടെ കൊണ്ടുവരുന്നുണ്ട്.
എനിക്ക് ഇവരുടെ കല്യാണ പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ജിത്തുവിനെ അങ്ങനെ കൊണ്ടുവരുന്ന കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ ചട്ടമ്പിനാട് സിനിമയ്ക്കകത്ത് ജനാർദ്ദനെ പൊക്കിക്കൊണ്ട് വരുമല്ലേ, എനിക്ക് അങ്ങനെ തോന്നി കേട്ടോ. അയ്യോ, ഇതൊരു തമാശയായിട്ട് മാത്രം കണ്ടാൽ മതി കേട്ടോ, അതിനകത്ത് വേറൊന്നുമില്ല. അവനെൻ്റെ കൂട്ടുകാരനാ, ഞാൻ ആ ധൈര്യത്തിൽ അങ്ങനെ പറഞ്ഞേ. പിന്നെ അവിടെ ഭയങ്കര ഡാൻസും പരിപാടിയൊക്കെ ആയിരുന്നു. അവിടുത്തെ അവൻ്റെ അപ്പാപ്പന്മാരും അമ്മാമ്മമാരും ചേട്ടന്മാരും ഒക്കെ ഭയങ്കര ഡാൻസും പരിപാടിയൊക്കെ ആയിരുന്നു. ഞാൻ കുറച്ചേരം അത് വീഡിയോ ഒക്കെ പിടിച്ചു. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റേജിൽ കയറിയിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. കുറേ നേരം ക്യൂ നിന്ന് ഞാനും ശിവാനി അവിടെ നിന്ന് വേർത്തൊരു പരുവായി. പിന്നെ അവനെ കണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് കെട്ടിപ്പിടിച്ച് സന്തോഷമായിട്ട് പിന്നെ എൻ്റെ വീട് വരെ പോകണമായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ നേരെ അവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്കാണ് പോയത്. എൻ്റെ അനിയനെയും കൂട്ടി കോട്ടയം വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അനിയനുണ്ടായിരുന്നു അവിടെ, വല്യമ്മച്ചി ഉണ്ടായിരുന്നു, എൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. അച്ഛൻ പണിക്ക് പോയായിരുന്നു. കുറച്ച് ദിവസം പണിയില്ലായിരുന്നു, പണി കിട്ടിയോണ്ട് അച്ഛൻ പണിക്ക് പോയി. പിന്നെ കുറേ നേരം അവരോട് സംസാരിച്ചൊക്കെ ഇരുന്ന്. വല്യമ്മച്ചിക്കാണെങ്കിൽ വയ്യാണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ശിവാനിയാണെങ്കിൽ വല്യമ്മച്ചിയെ കണ്ടിട്ടും കുറേ ആയി. അങ്ങനെ അവർ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് ഞങ്ങളവിടെ നേരെ കോട്ടയം പോയി. അനിയനൊരു ഷൂ വാങ്ങണം. അങ്ങനെ ഷൂ വാങ്ങാനായിട്ട് കോട്ടയം വന്നതാണ്. രണ്ടു മൂന്ന് നടത്ത് നോക്കി, അപ്പോൾ എങ്ങും വണ്ടി ഇടാൻ സൗകര്യമൊന്നുമില്ല. എന്താണോ കോട്ടയത്ത് നല്ല തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ കൊണ്ട് ശാസ്ത്ര റോഡിൻ്റെ അവിടെ വണ്ടി ഇട്ടിട്ട് നേരെ മേളിലേക്ക് കടന്നു.
പടവലം പന്തല് പടവലം പന്തല്.
അങ്ങനെ നമ്മുടെ പടവലം മന്ദിരത്തിൻ്റെ കീഴെ കൂടെ നേരെ പോയി. അവിടെ എബനേസർ എന്ന് പറയുന്നൊരു ചെറിയ കടയുണ്ട്, നേരെ അങ്ങോട്ടാണ് പോയത്. ഞാൻ നേരത്തെ അവിടെ നിന്ന് രണ്ടു മൂന്ന് ഷൂ വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ കാണുമെന്ന് ഉറപ്പിച്ച് അവിടെ പോയി. എന്തായാലും അവൻ തപ്പി നടന്ന സാധനം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവൻ ഇഷ്ടമുള്ള ഒരെണ്ണം വാങ്ങി. വലിയ വിലയൊന്നും ആയില്ല. ഞങ്ങളങ്ങനെ ഷൂവും വാങ്ങിയിട്ട് നേരെ ബാലണ്ണൻ്റെ അടുത്താണ് പോയത്. എനിക്ക് കോട്ടയമായിട്ടുള്ളൊരു ബന്ധമെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ ബന്ധമുണ്ട് കോട്ടയമായിട്ട്. അങ്ങനെ ഇവരുമായിട്ടും ഒരു ആറേഴ് വർഷത്തെ ഒരു ബന്ധമുണ്ട്. ഇവരെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. എൻ്റെ ഒരു കോമ്പറ്റീഷൻ്റെ സമയത്ത് എനിക്ക് പുഴുങ്ങിയ മുട്ട മൊത്തം തന്നത് അണ്ണനായിരുന്നു, ബാലണ്ണൻ. അത്രയ്ക്ക് സ്നേഹമാണ്. ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും ഇവരുണ്ട്. എനിക്ക് ഈ ശാസ്ത്രോടുമായിട്ടും അത്ര ഒരു ബന്ധമുള്ളൂ. കാരണം ഞാൻ നേരത്തെ വർക്ക് ചെയ്തിരുന്ന ആ കെട്ടിടത്തിലാണ്. ഞങ്ങൾ അവിടെ നിന്ന് മാറിയായിരുന്നു. അന്ന് മുതലുള്ളൊരു ബന്ധമാണ് ഇവരുമായിട്ട്. അപ്പം അത്രയ്ക്ക് കൂട്ടാ. ഞാൻ ഒത്തിരി നാൾ കൂടിയാണ് ബാലണ്ണനെ കാണുന്നത്. ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് കാപ്പിയൊക്കെ കുടിച്ച് അനിയന് ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ.
എടാ, അപ്പൊ ഞാൻ വിളിച്ചേക്കാം നിന്നെ. അപ്പൊ ഓക്കെ, ടാറ്റ.
അവനവിടുന്ന് ബസ് കയറിപ്പോയി. അപ്പോൾ ഓക്കെ, ബായ്.